നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലബനാനെതിരെ തുറന്ന യുദ്ധം തുടങ്ങാനുള്ള ഇസ്രായേൽ നീക്കം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പുമായി ലോകരാജ്യങ്ങൾ. സംഘർഷത്തിന് പരിഹാരം തേടി ഇസ്രായേലും ലബനാനുമായി ആശയവിനിമയം ആരംഭിച്ചതായി അമേരിക്ക അറിയിച്ചു. ഇസ്രായേലിനെ നിലക്കു നിർത്തിയില്ലെങ്കിൽ മേഖലയൊന്നാകെ സംഘർഷം വ്യാപിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഗാസ യുദ്ധം ഒരു വർഷത്തിലേക്ക് നീങ്ങവേ ഇസ്രായേലിന്റെ ലബനാൻ ആക്രമണം മേഖലാ യുദ്ധമായി മാറിയേക്കുമെന്ന മുന്നറിയിപ്പുമായി വിവിധ രാജ്യങ്ങൾ. ലബനാനിനെതിരായ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ചൈനയും റഷ്യയും ആവശ്യപ്പെട്ടു. ലബനാനിൽ ഉടലെടുത്ത സംഘർഷ സാഹചര്യം കടുത്ത ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് UN Secretary General Antonio Guterres പറഞ്ഞു. സാധാരണ ജനങ്ങളുടെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്ന് UN വക്താവ് സ്റ്റീഫൻ ദുജാറിക്കും പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണം തടയാൻ എത്രയും പെട്ടെന്ന് UN സുരക്ഷാ സമിതി ഇടപെടണമെന്ന് ജോർദാൻ ആവശ്യപ്പെട്ടു. പുതിയ സംഘർഷം മേഖലയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ഈജിപ്തും താക്കീത് നൽകി. അതേസമയം രണ്ട് രാജ്യങ്ങളുമായി നിരന്തരം സമ്പർക്കത്തിലാണെന്നും സംഘർഷം ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നതായും US President Joe Biden വ്യക്തമാക്കി. ആക്രമണവും തിരിച്ചടിയും മിഡിൽ ഈസ്റ്റിൽ ഒന്നാകെ സംഘർഷ സാഹചര്യം സൃഷ്ടിക്കുമെന്ന് G7 രാജ്യങ്ങൾ വ്യക്തമാക്കി. ഇരുകൂട്ടരും വെടിനിർത്തലിന് തയ്യാറാവണമെന്ന് UK വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞു. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ശക്തമായ ഇടപെടൽ വേണമെന്ന് ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റും വ്യക്തമാക്കി. ഇസ്രായേലിനെ അമർച്ച ചെയ്തില്ലെങ്കിൽ പശ്ചിമേഷ്യ വില കൊടുക്കേണ്ടി വരുമെന്ന് ഇറാൻ താക്കീത് നൽകി. അന്തർദേശീയ സമൂഹം മൗനം തുടർന്നാൽ യുദ്ധം പടരുമെന്ന് ഖത്തർ വ്യക്തമാക്കി. ഇതോടെ ആകെ പ്രത്യാഘാതത്തിലായിരിക്കുകയാണ് ഇസ്രായേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും. അമേരിക്ക പോലും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യുദ്ധവുമായി മുന്നോട്ടു പോയാൽ ഇസ്രായേലിന് ഉണ്ടാവാൻ പോകുന്ന പ്രത്യാഘാതം അത് വളരെ വലുതു തന്നെയായിരിക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.